ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബിലേക്ക് ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളിൽ നിന്ന് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അഭിരുചി പരീക്ഷയാണ് നാളെ നടക്കുന്നത്. സംസ്ഥാനത്തെ രണ്ടായിരത്തി അമ്പത്തേഴ് യൂണിറ്റുകളിൽ നിന്നായി ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികൾ നാളത്തെ അഭിരുചി പരീക്ഷയ്ക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലിറ്റിൽ കൈറ്റ്സിൻ്റെ അഭിരുചി പരീക്ഷയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലെ പ്രവർത്തനം പൂർത്തിയാക്കിയ ശേഷം ഗ്രേഡ് സർട്ടിഫിക്കറ്റ് നൽകും. ഈ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്കും പ്ലസ് വൺ പ്രവേശനത്തിന് ബോണസ് പോയിന്റും ലഭ്യമാകും. അഭിരുചി പരീക്ഷയിൽ ഇരുപത്തഞ്ച് ശതമാനമോ അതിലധികമോ സ്കോർ നേടുന്ന വിദ്യാർത്ഥികളെയാണ് ഓരോ യൂണിറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത്. ആകെ അനുവദിച്ചിരിക്കുന്ന ആകെ എണ്ണത്തിൽ കൂടാത്ത വിധത്തിൽ മികച്ച സ്കോർ കരസ്ഥമാക്കുന്ന കുട്ടികളെയാണ് ലിറ്റിൽ കൈറ്റ്സിൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. അഭിരുചി പരീക്ഷയിൽ ലോജിക്കൽ, ഗണിതം, പ്രോഗ്രാമിംഗ്, അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ I T പാഠപുസ്തകം, I T മേഖലയിലെ പൊതുവിജ്ഞാനം എന്നീ നാല് വിഭാഗത്തിൽ നിന്ന് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോജിക്കൽ വിഭാഗത്തിൽ നിന്ന് ആറും പ്രോഗ്രാമിംഗ് വിഭാഗത്തിൽ നിന്ന് നാലും I T പാഠപുസ്തകം, I T മേഖലയിലെ പൊതുവിജ്ഞാനം എന്നിവയിൽ നിന്ന് അഞ്ചും വീതം ചോദ്യങ്ങളാണ് ലഭിക്കുക. ഒന്നിലധികം കുട്ടികൾക്ക് ഒരേ മാർക്ക് വന്നാൽ അവർക്ക് ലോജിക്കൽ, ഗണിത വിഭാഗത്തിൽ ലഭിച്ച സ്കോറുകളുടെ വെയിറ്റേജ് സ്കോറിനോടൊപ്പം കൂട്ടിച്ചേർത്ത് ടൈ ബ്രേക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ എക്സാം കമ്പ്യൂട്ടറിലാണ് നടക്കുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ടാകും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലിറ്റിൽ കൈറ്റ്സ് എക്സാമിന് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉൾപ്പെടുന്ന അഞ്ച് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കാണാൻ മറക്കരുത്.